കാർഷിക രംഗത്തും പഠന മികവിലും കരുത്ത് തെളിയിച്ച് കുട്ടി കർഷകർ. മേലെച്ചിന്നാർ വള്ളിയാംതടത്തിൽ ക്രിസ്റ്റോയും ജോർജിനുമാണ് കാർഷിക പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിക്കുന്നത്.
കാർഷിക മേഖലയിൽ നിന്ന് യുവതലമുറ പിന്മാറുമ്പോൾ ഇടുക്കി മേലേച്ചിന്നാർ വള്ളിയാന്തടത്തിൽ ക്രിസ്റ്റോയും ജോർജിനും കാർഷിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ്. കൃഷിയിലൂടെ ജീവിതം കരിപിടിപ്പിച്ച പിതാവ് സാജന്റെയും മാതാവ് ബിന്ദുവിന്റെയും മാതൃക പിന്തുടർന്നാണ് ഇരുവരും കാർഷിക മേഖലയിലേക്ക് എത്തിയത്. നിരവധി അംഗീകാരങ്ങളും ഇവരെ തേടിയെത്തിയിട്ടുണ്ട്. പയർ, പച്ചമുളക്, വെള്ളരി, വഴുതന, തക്കാളി, ഇഞ്ചി, പച്ചമുളക് തുടങ്ങി നിരവധി ഇനം പച്ചക്കറികൾ ഇവർ നട്ടുപരിപാലിക്കുന്നു.
ഞങ്ങൾ കൃഷിയിൽ ഇച്ചിരി താല്പര്യമുണ്ട്. അത് ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പപ്പയും അമ്മയും കൃഷി ആണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് മാസിന്റെ ഇതിന്റെ കുട്ടി കർഷകന്റെ അവാർഡ് കിട്ടിയിരുന്നു. പച്ചക്കറി, പയർ, മുളക്, തക്കാളി, വെള്ളരി, അത്യാവശ്യം ഉള്ളതെല്ലാം ഉണ്ട്.
കാലി വളർത്തലിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇവർ കഴിഞ്ഞ 6 വർഷമായി കാർഷിക രംഗത്ത് സജീവമാണ്. കാർഷിക മേഖലയിൽ പുതിയ തലമുറ കടന്നുവരുന്നത് ഗ്രാമീണ മേഖലയ്ക്ക് പുതിയ പ്രതീക്ഷ പകരുകയാണ്. നെടുങ്കണ്ടം ഹോളിക്രോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ക്രിസ്റ്റോയും ജോർജിനും.